രാജ്യമെന്റേതു കൂടിയാണ്, സ്വാതന്ത്ര്യമെന്റേതു കൂടിയാണ്, എന്റേതു കൂടിയാണീ തെരുവുകൾ, എന്റെയാണീ രാവു പകലു പോലും, എന്റെ അധികാരമാണ് ശരീരം, പറയാതെ പറയുന്ന വാക്കല്ല വേദം. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മൂർച്ചയേറിയ ഈ വരികൾ പിറന്നത് എപ്പോഴാണ്, എവിടെയാണ്? മറ്റെങ്ങു നിന്നുമല്ല, സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും മുറുകെ പിടിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്ത് നിന്ന് തന്നെ. ഇന്ത്യയിലെ പ്രബുദ്ധമായ ഇടം ന്യൂഡൽഹി. ഡൽഹിക്ക് എന്താണ് പ്രത്യേകത? അതെ, എന്താണ് പ്രത്യേകത? മറ്റൊന്നുമല്ല, രാജ്യത്തെ ഏതൊരു പൗരനും പള്ളിക്കൂടം മുതൽ പഠിക്കുന്ന ഒരു ഉത്തരം അല്ല, സത്യം, ഇന്ത്യയുടെ തലസ്ഥാനം. അതെ, അവിടെ എന്താണ് സംഭവിച്ചത്? ആരും സോഷ്യൽ മീഡിയ തോണ്ടി സമയം കളയണ്ട. സംഭവിച്ചിട്ട് കുറച്ച് കാലമായി. നാടിനെ നടുക്കിയ സംഭവം, പെണ്ണായി പിറന്നവൾ തന്നിലേക്ക് തന്നെ നോക്കി ഭയന്ന സംഭവം. അതെ, മനുഷ്യരായി പിറന്നവരാരും മറക്കാൻ ഇടയില്ലാത്ത സംഭവം, ഡൽഹി പീഡന കേസ്. കലോത്സവ ഇനങ്ങൾക്ക് പീഡനം ഒരു പുതുമയില്ലെങ്കിലും ഞാൻ ഈ കഥ പറഞ്ഞു തീരുന്ന സമയം നിങ്ങളുടെ ഒരല്പസമയം ഈ ചിന്തകൾക്ക് വേണ്ടി മാറുമ്പോൾ ഞാൻ ഏറെ സന്തുഷ്ടയാണ്. ഡൽഹി പീഡന കേസിന്റെ കോടതി വിചാരണയിലെ ചില ദുഷിച്ച വ്യവസ്ഥകളോട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ശ്രീ എം എം സജീന്ദ്രൻ മാഷ് രചിച്ച ഇന്ത്യയുടെ മകൾ എന്ന കവിതയെ സ്വതന്ത്രാവിഷ്കാരമാക്കി അവതരിപ്പിക്കുന്ന ഈ കഥാപ്രസംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അവളാ രാത്രിയിൽ ഒറ്റയ്ക്കെന്തിനു ബസ്സിൽ, ട്രെയിനിൽ, തെരുവിൽ, വഴിയിൽ, ആഫീസ് മുറിയിൽ, പകലറുതിക്കും മുമ്പേ സന്ധ്യ തുടുക്കും മുമ്പേ കൂടണയേണ്ടവൾ. കപടമുഖം ഒളിപ്പിച്ചു വെച്ച് പുരോഗമനത്തിന്റെ കുപ്പായം ഇട്ടവരാണ് അവളോടത് പറഞ്ഞത്. ഒളിഞ്ഞും പൊതിഞ്ഞും അവരത് പറഞ്ഞു. ആരോട്? ഗായത്രിയോട്, മുബീനയോട്, ഡയാനയോട്, സ്ത്രീയായി ജനിച്ച എല്ലാവരോടും. അവളിൽ ഒരാളാണ് ആ കോടതി മുറിയിൽ ഒരു അതിജീവിതയുടെ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് തീ പാർന്ന വാക്കുകൾ ഏറ്റുവാങ്ങുന്നത്. അവളാണ് നമ്മുടെ പ്രധാന കഥാപാത്രം ഇന്ദുലേഖ. കോടതി മുറിയിൽ വിചാരണ നടക്കുകയാണ്. തീ തുപ്പുന്ന നാവുമായി അഭിഭാഷകൻ അവളോട് ചോദിക്കുകയാണ്, ഇന്ദുലേഖ, എന്തിനായിരുന്നു സംഭവം നടന്ന രാത്രിയിൽ അവിടെ പോയത്? ഒട്ടും അസാധാരണത്വമില്ലാതെ തന്നെ അവൾ മറുപടി നൽകി, ഞാൻ തൊഴിലെടുക്കാൻ പോയതാണ്. തൊഴിലെടുത്ത് മടങ്ങി വരുമ്പോഴാണ് അവരെന്നെ പിച്ച് ചീന്തിയതെന്ന് ഒട്ടും ഭാവവ്യത്യാസമില്ലാതെ. രാത്രിയെ പകലാക്കാൻ വരെ കെൽപ്പുള്ള ആ അഭിഭാഷകൻ ഒന്നുകൂടി അടിവരയിട്ട് പറഞ്ഞാൽ പ്രതികളുടെ സംരക്ഷണത്തിനായി ഒച്ച വയ്ക്കുന്ന അഭിഭാഷകൻ അയാൾ അടുത്ത ചോദ്യം ഉയർത്തി, എന്തായിരുന്നു ഇന്ദുലേഖ ധരിച്ചിരുന്ന വസ്ത്രം?
ചോദ്യം കേട്ട് ഇന്ദുലേഖ ഞെട്ടിത്തരിച്ചു. കോടതി മുറിയാകെ നിശബ്ദമായി. ഒട്ടും ആശങ്കകളില്ലാതെ തന്നെ അവൾ മറുപടി നൽകി. ഞാനിന്ന് ധരിച്ചിരുന്നത് ജീൻസും ടോപ്പുമായിരുന്നു. മറുപടി കേട്ട അഭിഭാഷകനൊന്ന് പുഞ്ചിരിച്ചു. വിവരം പറഞ്ഞ ജനക്കൂട്ടത്തിൽ പലരും പുരോഗമനത്തിന്റെ മുഖംമൂടി അഴിച്ചു വെച്ചു. പതിഞ്ഞ സ്വരത്തിൽ തന്നോടും പലരോടും മന്ത്രിച്ചു. അവരെല്ലാം പറഞ്ഞത് വേറെ ഒന്നുമായിരുന്നില്ല. എന്തിനായിരുന്നു പെണ്ണെ നിന്റെ വസ്ത്രധാരണത്തിലൂടെ നീ പുരുഷനെ പ്രലോഭിപ്പിക്കുന്നത്? അവളെന്തിനായിരുന്നു അത്രയ്ക്കു മിറുകിയൊരു ജീൻസിൽ, അത്രയ്ക്കു കുറുകിയൊരു പാവാടയിൽ, വയറു കാണിച്ചുള്ള സാരിയിൽ, മുഖം മറയ്ക്കാതുള്ള പച്ചയിൽ അവളെന്തിനായിരുന്നു? മനുഷ്യരഹിതമായ ചില ചോദ്യങ്ങൾക്ക് തീ പാർന്ന മറുപടി നൽകാൻ ഇന്ദുലേഖയ്ക്ക് ആ നിമിഷം സാധിച്ചിരുന്നു. കോടതി മുറിയാകെ അഭിഭാഷകന്റെ ഗർജനം വീണ്ടും ഉയർന്നുകൊണ്ടേയിരുന്നു. പ്രതിയായ അയാളുടെ കക്ഷിയായ ആ നരാധമനെ വിസ്തരിച്ചു. ഒരു ലജ്ജയുമില്ലാതെ അവനവന്റെ വായിൽ നിന്നും വിഷം തുപ്പി. മനുഷ്യനായി പിറന്നൊരുവനും അരിശം കൊണ്ട് മുഷ്ടി ചുരുട്ടുന്നത് പോലെയുള്ള വാക്കുകൾ അവൻ വിളമ്പി. അവൾ ഒച്ച വെച്ചത് കൊണ്ടാണ് ഞാൻ അവളെ ആക്രമിച്ചത്. അവൾ സമ്മതിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ ആക്രമിക്കില്ലായിരുന്നു. അവൾ കൂകരുതായിരുന്നു, ശബ്ദിക്കരുതായിരുന്നു, സമ്മതിക്കണമായിരുന്നു, വലിക്കില്ലായിരുന്നു. അറപ്പുളവാക്കുന്ന അവന്റെ വാക്കുകൾക്ക് ശേഷം അഭിഭാഷകൻ ഒരു നിഗമനം എന്നോണം വീണ്ടും അലറി. അതെ, ഈ പീഡനത്തിന് ഇന്ദുലേഖയും ഒരു കാരണമാണ്. എന്തിനാണ് സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങുന്നത്? എന്തിനാണ് പ്രലോഭിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പുരുഷനെ എതിർക്കുന്നത്? അതുകൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദുലേഖയുടെ നിയന്ത്രണം കൈവിട്ടു പോയി. കാരണം ഈ വാക്കുകൾ അവളോട് ആദ്യമായി പറയുന്നത് ഇയാൾ മാത്രമല്ലായിരുന്നു. ജനനം മുതൽ ബാല്യകാലത്തെ വാത്സല്യ വാക്കുകൾ, പ്രായപൂർത്തിയായ കാലം മുതൽ ശകാരങ്ങളായി താക്കീതുകളായി അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും സഹോദരനിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കേട്ടു തഴമ്പിച്ച വാക്കുകൾ. രാത്രികൾ നിനക്കുള്ളതല്ല സന്ധ്യയോ മാലിന്യ വെളിച്ചം തെരുവുകൾ നിനക്കുള്ളതല്ല, വീടിന്റെ പുൽക്കൂട തെരുവുകൾ നിനക്കുള്ളതല്ല. ഒറ്റയ്ക്കു പുലരുന്ന താടിക്കവിൾ കടൽ ഒറ്റയ്ക്കു ചിതറി കലമ്പും കടൽ മുഖം കൂടു തേടി കിളിക്കൊഞ്ചലൊന്നും നിനക്കുള്ളതല്ല പെണ്ണേ, ഒന്നും നിനക്കുള്ളതല്ല പെണ്ണേ. അതെ, ഈ വാക്കുകളെല്ലാം പല രീതിയിൽ പല ഘട്ടങ്ങളിലായി അവൾ കേട്ടത്. തനിക്ക് നേരെ ഉയർന്ന ഈ വാക്കുകൾക്കെതിരെ അവൾ പ്രതികരിച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത്രയും നുണയും അധിക്ഷേപവും കൊണ്ട് ഈ കോടതിയെയും ഈ സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഈ അതിജീവിതയുടെ വാക്കുകൾ കൂടി കേൾക്കാൻ മനസ്സുണ്ടായി. കോടതി അവൾക്ക് അനുമതി നൽകി. ഇന്ദുലേഖ സംസാരിച്ചു തുടങ്ങി. ഒരിടത്തരം വീട്ടിലെ സാധാരണ യുവതിയാണ്. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ലക്ഷ്യങ്ങളുമുള്ള ഒരു സ്ത്രീ. ജീവിതത്തെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ജോലി ചെയ്യുന്ന സ്ത്രീ. അന്നേ ദിവസം മന്ത്ലി ടാർഗറ്റിന്റെ ഓവർ ടൈം ജോലി കഴിഞ്ഞ് നഗരത്തിലെത്തിയതാണ്. പതിവ് പോലെ മിന്നിത്തിളങ്ങുന്ന വെളിച്ചങ്ങളും ചീറിപ്പായുന്ന വാഹനങ്ങളും കുറവായിരുന്നൊരു സമയം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയിൽ നിന്ന് ഒരു തെരുവ് ചായ കുടിക്കുമ്പോൾ തന്നെ തനിക്ക് നേരെ കൊള്ളുന്ന ചില നോട്ടങ്ങൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ കണ്ണുകൾ എന്റെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിലൂടെ ഞാൻ നടക്കുമ്പോഴും ആ കണ്ണുകൾ എന്നെ പിന്തുടർന്നു. ആളനക്കമില്ലാത്ത ഒരു ഇരുണ്ട വഴിയിൽ വെച്ച് അതിന്റെ വേഗത കൂടി. അല്പസമയത്തിനുള്ളിൽ അവൾ എന്നെ കടന്നു പിടിച്ചു. എന്റെ ശരീരത്തിൽ അവശേഷിക്കുന്ന മുഴുവൻ ബലമെടുത്ത് ഞാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷെ കാമം നിറഞ്ഞ പുരുഷന്റെ വേട്ടയാടലിൽ ഞാൻ പരാജയപ്പെട്ടു. അലറാൻ ശ്രമിച്ചു, കുതറാൻ ശ്രമിച്ചു. പ്രതിരോധത്തിന്റെ എല്ലാ തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു. അവസാനം ഞാൻ പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങി. അതെ, അങ്ങനെയാണ് അവൾ ഇന്ദുലേഖ ആ രാത്രി ഒരു ഇരയായി മാറിയത്. നിറകണ്ണുകളോടെ തന്നെ അവൾ കോടതിയോട് പറഞ്ഞു, പുടപുറത്തു ചാടുമാറു താണ്ഡവം നടത്തി നടവലിച്ചു കീറി നിങ്ങൾ തെരുവിലേക്കെറിഞ്ഞവൾ. പുറത്തു ചാടുമാറു താണ്ഡവം നടത്തി നടവലിച്ചു കീറി നിങ്ങൾ തെരുവിലേക്കെറിഞ്ഞവൾ. അവൾ ഇന്ദുലേഖ. അവളും ഈ ഭൂമിയിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യജീവിയാണ്. ഇത് അവളുടെ കൂടി മണ്ണാണ്. അവളും ഇന്ത്യയുടെ മകൾ സ്വതന്ത്രയായി. അവളും ഇന്ത്യയുടെ മകൾ സ്വതന്ത്രയായി പിറന്നവൾ. അവളുടേതു കൂടിയാണ് രാജ്യവും ഈ ലോകവും. അവളും ഇന്ത്യയുടെ മകൾ സ്വതന്ത്രയായി പിറന്നവൾ. അവളുടേതു കൂടിയാണ് രാജ്യവും ഈ ലോകവും. താനും ഈ രാജ്യത്തെ ഒരു പൗരയാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അവൾ തുടർന്നു. കോടതി മുറിയാകെ അവളെ കേട്ടു. പിന്നെ അവൾ സംസാരിച്ചത് ആ ദിവസം മുതൽ ഈ കോടതിയിൽ എത്തുന്നതിനിടയിലുള്ള ആ ദിവസങ്ങളെ കുറിച്ചാണ്. സ്നേഹവും കരുതലും കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന വാക്കുകൾ ഒരു ഭാഗത്തുണ്ട്. പെണ്ണാണെന്ന ബോധ്യമില്ലാതെ തന്റേടയായി നടന്നതിന്റെ ഫലമാണ് കേൾക്കുന്ന വാക്കുകൾ മറ്റൊരു ഭാഗത്തുണ്ട്. അതൊന്നും കൂടാതെ സോഷ്യൽ മീഡിയകളുടെ കടുത്ത ആക്രമണങ്ങളും സഹതാപ കാണിച്ചു. സമൂഹത്തിന് മുഖം കൊടുക്കാൻ ധൈര്യമില്ലാതെ അവൾ വീടിനുള്ളിൽ അവളുടെ മുറിയിൽ ഇരിക്കുമ്പോൾ പോലും ചുറ്റും നിന്ന് കേൾക്കുന്ന മുറുമുറുപ്പുകൾ അവൾക്ക് കേൾക്കാമായി.
അമ്മയ്ക്ക് പറയാൻ ആശ്വാസവാക്കിനപ്പുറം ഒരു വാചകമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ പറഞ്ഞത് കേൾക്കാനാവില്ല ഇങ്ങനെ. അച്ഛൻ നിശബ്ദനായി. സന്ദർശകരായെത്തിയ നാട്ടുകാർക്ക് പല അഭിപ്രായങ്ങളായിരുന്നു. അങ്ങനെ ഒരു വലിയ റിയാലിറ്റി ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ദുലേഖയുടെ വീട്ടിൽ. പെട്ടെന്ന് പുറത്തേക്ക് നോക്കി അവൾ ഒരു കാഴ്ച കണ്ടു. അവളുടെ വീടിന്റെ മതിലിന്റെ മുകളിൽ നിന്ന് ഒരു ക്യാമറമാൻ അവളെ സൂം ചെയ്തു. അവൾ വാതിൽ കൊട്ടി അടച്ചു. അവൾ ഭയന്ന് വിറയാർന്ന കൈകളാൽ തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്തു. യൂട്യൂബിൽ കണ്ണോടിച്ചു. അതെ, അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. അവളുടെ വീടിന് ചുറ്റും യൂട്യൂബ് ചാനലുകളുടെ ബഹളമാണ്. വീടിന്റെ വിവിധ കോണുകളിലും അവരുടെ ബ്ലോഗിംഗ് തുടരുകയാണ്. ആ നിമിഷം പിന്നെ ഇന്ദുലേഖയ്ക്ക് തോന്നിയിരുന്നത് ഭയമാണ്. എവിടെ നിന്നോ ഒരു ധൈര്യം അവളെ തട്ടി ഉണർത്തി. അവൾ മനസ്സിൽ ഉറപ്പിച്ചു, എന്റെ ഐഡന്റിറ്റി പുറത്തു കാണിക്കാതെ ഞാനൊരു മറക്കുള്ളിലിരിക്കുന്നത് കൊണ്ടാണ് ആ മറ നീക്കാൻ ആളുകൾ ശ്രമിക്കുന്നത്. ഇല്ല, ആ മറ നീക്കി ഞാൻ പുറത്തു വരിക തന്നെ വേണം. ഉള്ളിൽ ജ്വലിക്കുന്ന നിലപാടുകളുമായി അവൾ തന്റെ മൊബൈൽ ക്യാമറ ഉയർത്തി ലൈവിൽ തുടക്കമിട്ടു. ഞാൻ ഇന്ദുലേഖ, നിങ്ങൾ കാണാൻ കാത്തിരുന്ന ഇന്ദുലേഖ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെ പോലെ ദുരിതമനുഭവിച്ച ഒരായിരം സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എന്റെ പോരാട്ടം നാളെ മുതൽ നിയമത്തിലൂടെയാണ്. ആ പോരാട്ടമാണ് ഇന്ന് ഈ കോടതി മുറിയിൽ എത്തി നിൽക്കുന്നത്. എല്ലാം പറഞ്ഞു തീരുമ്പോൾ ഇന്ദുലേഖയുടെ വാക്കുകൾ ഇടറുന്നുണ്ടെങ്കിലും ആ ഊർജം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവളുടെ വാക്കുകൾ കേട്ട് വെറും കാഴ്ചക്കാരായി മാത്രം ഇരിക്കുന്നവരെ നോക്കി കൂടുതൽ മൂർച്ചയോടെ അവൾ സംസാരിച്ചു. സാർ, ഞാനും ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന് എന്തെല്ലാം അവകാശങ്ങളുണ്ടോ അതെല്ലാം എനിക്കുമുണ്ട്. ഇത്രയും നേരം തന്റെ നേർക്ക് വിഷത്തിന്റെ കുറിപ്പുകൾ ഏറ്റ ആ അഭിഭാഷകന്റെ മുഖത്ത് നോക്കിയും സമൂഹത്തിലെ സദാചാരവാദികളുടെ മുഖത്ത് നോക്കിയും അവൾ പറഞ്ഞു, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്നത് എന്റെ അവകാശമാണ്. ഇത് എന്റെ ശരീരമാണ്. My body my right. അവിടെ നിൽക്കുന്ന പ്രതിയോടുകൂടിയും അവനെ പോലുള്ള ഒരുപാട് നരഭോജികളോടും അവൾ പറഞ്ഞു, ഈ രാജ്യം എന്റേതു കൂടിയാണ്. ഈ രാജ്യം എന്റേതു കൂടിയാണ്, സ്വാതന്ത്ര്യം എന്റേതു കൂടിയാണ്, എന്റേതു കൂടിയാണ് ഈ തെരുവുകൾ, എന്റെയാണീ രാവു പകലു പോലും, എന്റെ അധികാരമാണ് ശരീരം, പറയാതെ പറയുന്ന വാക്കല്ല വിഷം. സ്ത്രീകളെ പലപ്പോഴും ഒരു മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരു സമൂഹത്തിൽ നിന്നാണ് അവൾ സംസാരിക്കുന്നത്. അടുക്കളയും പ്രസവവും മാത്രമല്ല സ്ത്രീ എന്ന ബോധ്യമാണ് ഇന്ദുലേഖ ഉയർത്തുന്നത്. അമ്മയെന്നും പെങ്ങളെന്നും ദേവിയെന്നും ഐശ്വര്യം എന്ന വാക്കിനാൽ നിങ്ങൾ ഒരു പെണ്ണിനെയും തളച്ചിടരുത്. അവൾക്കും ഒരു വ്യക്തിത്വമുണ്ട്. സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനും സ്വന്തമായ ഒരു ജീവിതം നയിക്കാനും അവൾക്കും അവകാശമുണ്ട്. അവളുടെ ഈ അവകാശം നിഷേധിച്ചതിനെതിരെയാണ് ഈ കേസ് അവൾ അടിവരയിട്ട് പറഞ്ഞു. അതെ, സ്ത്രീത്വത്തിനെതിരെയാണ് അവളുടെ ഈ പോരാട്ടം. അവളുടെ നിലപാടുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് I want justice എന്നവൾ യാചിക്കുകയാണ്. ആ യാചന ഒരു സൂചനയാണ്. കോടതിക്ക് മുമ്പാകെ, ഈ സമൂഹത്തിന് മുമ്പാകെ ഒരു വലിയ സൂചന നൽകിക്കൊണ്ട് ഈ കഥ അവസാനിക്കുകയാണ്. ഈ ലോകം ഒരു വിഭാഗത്തിന്റെയും സ്വന്തമല്ല. ഇവിടെ ലിംഗ വ്യത്യാസങ്ങളില്ല, ജാതി വർണ്ണ ഭേദങ്ങളില്ല. മനുഷ്യൻ മനുഷ്യൻ എന്ന സത്യം മാത്രം. ആ മനുഷ്യനിൽ കാതലുറച്ച ഒരു കരുത്ത് തന്നെയാണ് സ്ത്രീ. അതെ, ഇത് സ്ത്രീയുടെ സമരമാണ്. അക്കനലൂതിയുലയ്ക്കുകയല്ലോ പെൺകോരിമയുടെ സമരം. അക്കനലാളി പടരാണെങ്കിൽ തട്ടിയെറിഞ്ഞത് സായൂജ്യം. കരിം വള്ളികളല്ല പൊങ്ങാൻ പെണ്ണിനു തുണ വേണ്ട. കരിം വള്ളികളല്ല പൊങ്ങാൻ പെണ്ണിനു തുണ വേണ്ട. ഒന്നിച്ചൊന്നായുയർന്നു നിൽക്കും കാതലുറച്ച കരുത്തുകളാ. ഒന്നിച്ചൊന്നായുയർന്നു നിൽക്കും കാതലുറച്ച കരുത്തുകളാ. കാതലുറച്ച കരുത്തുകളാ. നന്ദി, നമസ്കാരം.